SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭിന്നശേഷിക്കാരനായ 3 വയസ്സുകാരനെ കൊന്ന് പിതാവ് ജീവനൊടുക്കി. ഇടുക്കി തൊടുപുഴ കാഞ്ഞിരമറ്റത്ത് ഭിന്നശേഷിക്കാരനായ 3 വയസ്സുകാരനെ കൊന്ന് പിതാവ് ജീവനൊടുക്കി. 32 വയസ്സുള്ള ഉന്മേഷാണ് മകൻ ദേവിനെ കൊന്നതിന് ശേഷം ജീവനൊടുക്കിയത്. ഉന്മേഷിന്റെ മൃതദേഹം വീട്ടിലെ ഹാളിൽ തൂങ്ങി മരിച്ച നിലയിലും കുട്ടിയെ കിടപ്പുമുറിയിലുമാണ് കണ്ടെത്തിയത്. ഭാര്യ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. മകനെ കൊലപ്പെടുത്തി അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്ന് പോലീസ് പ്രാഥമിക നിഗമനം. കുളമാവ് സ്വദേശികളായ കുടുംബം ഒരു വർഷത്തോളമായി കാഞ്ഞിരമറ്റത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. ഓട്ടിസം ബാധിതനായ കുട്ടിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കുടുംബത്തിനുണ്ടായിരുന്നു. ഇരുവർക്കും ജോലിക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഭാര്യ ശില്പ ജോലിക്ക് പോകുന്ന സമയത്ത് കുഞ്ഞിനെ നോക്കിയിരുന്നത് ഉന്മേഷാണ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.